അപ്പം നല്ല കിടിലൻ മോൺസ്റ്റർ ഷേക്ക് കഴിക്കണമെങ്കിൽ കാക്കനാട്ടുള്ള സ്മൂത്തി ക്ലബിൽ തന്നെ പോകണം. അങ്ങനെ കുഞ്ഞിക്കിളിയും ടീമും കൂടി ഹായ് പറഞ്ഞിട്ട് അകത്തോട്ട് നടന്ന് പോവാണ്. നോക്കാം എങ്ങനെയുണ്ടെന്നകത്ത്. മോൺസ്റ്റർ ഷേക്ക് ഇതുവരെ കുടിച്ചിട്ടില്ല, നമ്മൾ ആദ്യമായിട്ട് പോവാണ്. ഡോർ ഓപ്പൺ ചെയ്ത് അകത്തോട്ട് കയറിയപ്പം ആഹാ, അടിപൊളിയാണല്ലോ അകമൊക്കെ. കുഞ്ഞിക്കിളിക്കെല്ലാം ഇഷ്ടപ്പെട്ട് പുതിയ ഫോട്ടോകൾ, ഫ്രൂട്ട്സ്. ഇക്ലിട്ട് ചിരിപ്പിക്കാൻ നോക്കിയാലൊന്നും ചിരിക്കൂല. ഹായ് ഹായ് പറ. അവ എല്ലാവരോടും ഹായ് ഒക്കെ പറയുന്ന പോലുമില്ല. ഇതാണ് നമ്മുടെ മോൺസ്റ്റർ ഷേക്ക്. ഫോട്ടോ കണ്ടിട്ട് കുടിക്കാൻ ആഗ്രഹം തോന്നി യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് നമ്മളും വന്നത്. എന്തായാലും രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരു ഹിന്ദിക്കാരനാണ് അവിടെ എടുത്തിരിക്കുന്നത്, അല്ല ഓർഡർ എടുക്കാനിരിക്കുന്നത്. Kunjikili നല്ല എക്സൈറ്റഡ് ആണ്. ഞാനവിടെ ഓർഡർ ചെയ്തിട്ട് വന്നു. വന്നപ്പോൾ തന്നെ ഇവിടെ നിന്ന് തുള്ളി കളിക്കുവാണ് രണ്ടുപേരും കൂടി. തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴു. അപ്പം ഞങ്ങളുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും ഒരു ഹായ് പറയാൻ വേണ്ടിയിട്ട് കുഞ്ഞിക്കിളിയെ കൊണ്ട് നോക്കുവാണ്. പക്ഷേ കുഞ്ഞിക്കിളി ഹായ് പറയാനൊക്കെയാണ്, പക്ഷേ വിശക്കുന്നുണ്ട് ആൾക്ക്. അതുകൊണ്ട് അത്ര ആക്റ്റീവല്ല. വിശക്കണം വിശക്കണമെന്ന് പറയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഹായ് പറയാൻ പാടാണ്. അപ്പം അങ്ങനെ ദാ നമ്മുടെ ഷേക്ക് എത്തിയിരിക്കുകയാണ്. ഷേക്ക് കാണാൻ ഫോട്ടോയിലെ പോലെ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്. പക്ഷേ ഒരു ഷേക്കേ കൊണ്ടുവന്നുള്ളൂ. ഞാൻ ചോദിച്ചു ഒരെണ്ണം മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചപ്പോൾ പറയുന്നു ഒരെണ്ണം മതി, വയറെല്ലാം വയറ് നിറഞ്ഞു പോകും സാറേ എന്ന് പറഞ്ഞു. ആ ഹിന്ദിക്കാരൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടാ രണ്ടെണ്ണം വേണം, ഇല്ലെങ്കിൽ പ്രശ്നമാകും. അപ്പം ഒരെണ്ണം അവൻ ഫലൂഡ കൊണ്ട് തന്നു, ഒരു റോയൽ ഫലൂഡ. എന്നിട്ട് പറഞ്ഞു ഒരു ഷേക്കേ ഉള്ളായിരുന്നു, കഴിഞ്ഞു പോയി, ഒരു ഫലൂഡ നിങ്ങൾ കഴിക്ക്, ഷെയർ ചെയ്ത് കഴിക്ക്, ഇത് സ്പെഷ്യൽ ഫലൂഡയാണ്. അപ്പം ഞങ്ങൾ കരുതി എന്നാൽ കൊള്ളാമല്ലോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കാമല്ലോ. അപ്പം ടേസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ് അടുത്തത്. ടേസ്റ്റ് ചെയ്യാനായിട്ട് നോക്കി. ടേസ്റ്റ് ചെയ്തിട്ട് പ്രത്യേകിച്ച് എക്സ്പ്രഷനൊന്നും കാണുന്നില്ല നമ്മുടെ അച്ചൂസിൻ്റെ മുഖത്ത്. കുഞ്ഞിക്കിളിക്ക് കൊടുക്കാനായിട്ട് നോക്കി, കുഞ്ഞിക്കിളി പക്ഷേ അങ്ങനെ കഴിക്കണില്ല. പിന്നെ ഞാൻ ടേസ്റ്റ് ചെയ്തു. ഞാൻ ടേസ്റ്റ് ചെയ്ത് ആ കൊള്ളാം, അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു. ഇതുവരെ കഴിക്കാത്തൊരു ഷേക്കാണ്, എനിക്ക് കൊള്ളാം, അടിപൊളി. ഇപ്പം ഇതിലൊരു ചെറിയ കൺഫ്യൂഷൻ, ഞങ്ങളിൽ ആര് കഴിക്കും ഫലൂഡ, ആര് കഴിക്കും ഷേക്ക്. അങ്ങനെയാണ്. ഷേക്ക് എന്തായാലും മുഴുവൻ അച്ചു കഴിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ഞാൻ ഫലൂഡ കൊണ്ട് ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. കുഞ്ഞിനാണെങ്കിൽ കുഞ്ഞിക്കിളിക്ക് ഇത് കാണും കഴിക്കണമെന്നുണ്ട് വേണ്ടാന്നുമുണ്ട്, ആകെപ്പാടെ ടെൻഷൻ. എന്തായാലും ഞങ്ങൾ ഫലൂഡ എന്തായാലും ഇത് പെട്ടെന്ന് കഴിച്ച് തീർത്തിട്ട് വീട്ടിൽ പോകണം. കുഞ്ഞിന് നിർബന്ധം, വിശക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചോക്ലേറ്റ് എടുത്ത് അതിൻ്റെ ഡയറി മിൽക്ക് എടുത്ത് ഞാൻ അച്ഛൻ്റെ വായിൽ കൊടുത്തപ്പോൾ വേണ്ടേ കുഞ്ഞിക്കിളി നോക്കുന്നു, ആ എന്താ അമ്മയ്ക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ, എനിക്ക് തരില്ലേ? അപ്പോൾ വേണ്ട കൊടുക്കാൻ നേരത്ത് വേണ്ട. അപ്പോൾ അത് ആക്ടിങ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഷേക്കും കഴിച്ച് അടിപൊളിയായിട്ട് ഇറങ്ങി എൻ്റെ വീട്ടിലോട്ട് പോകണം. അപ്പം ഗുഡ് നൈറ്റ്.